ഷിജു, ജയ്ഹിന്ദ് ടിവിയുടെ MD നമ്മോടൊപ്പം ഉണ്ട്. ഷിജു, എന്താണ് നോട്ടീസിൽ പറയുന്നത്?
ഈ മാസം 28-നാണ് ഇത്തരത്തിലൊരു നോട്ടീസ് നമുക്ക് ലഭിച്ചത്. ഇതിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത് ബാംഗ്ലൂരുവിലെ CBIക്ക് മുമ്പാകെ ഹാജരാകണമെന്നാണ്. DK Shivakumar, അദ്ദേഹം ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഓഹരികളും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുള്ള ഓഹരികളും സംബന്ധിച്ചുള്ള വിശദമായ രേഖകളടക്കം നമ്മൾ ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ടോ, മടക്കി കൊടുത്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹാജരാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും നിയമം പാലിക്കുന്ന ഒരു ചാനൽ എന്നുള്ള നിലയിൽ നമ്മൾ CBIക്ക് മുമ്പിൽ ഹാജരാകും. ഈ രേഖകളെല്ലാം നമ്മളുടെ കൈവശമുണ്ട്. ഒന്നും നിയമവിരുദ്ധമായ ഒരു ഇടപാടുകളുമില്ല. ഈ രേഖകൾ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ അന്ന് തന്നെ ഹാജരാക്കും.
ഇത് ഏത് കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഷിജു ഇപ്പോൾ ജയ്ഹിന്ദിന് നോട്ടീസ് വന്നിരിക്കുന്നത്? ശിവകുമാർ വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നൊരു കേസ് CBIയിലുണ്ടോ?
നേരത്തെ ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ തന്നെ BJP ഭരണത്തിലിരുന്നപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ അന്വേഷണം നടത്തി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഈ കേസ് തന്നെ അവസാനിപ്പിച്ചതാണ്. ഇപ്പോൾ വീണ്ടും ഈ കേസ് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ഇത്രയും രേഖകൾ എന്തായാലും ജയ്ഹിന്ദിന്റെ പക്കലുണ്ട്. ഡിവിഡൻഡ് ഷെയർ എന്നിവയുടെ വിവരങ്ങൾ, ബാങ്ക് ഇടപാടുകൾ, holding statement, ledger account, contract വിവരങ്ങൾ.
തീർച്ചയായും എല്ലാം നിയമ വിരുദ്ധമായ ഒരു ഇടപാട് നടന്നിട്ടില്ല. എല്ലാം നിയമപരമായി തന്നെയാണ്. ഈ രേഖകൾ ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെ ഹാജരാക്കും.
എത്ര ഷെയർ ഉണ്ട് ജയ്ഹിന്ദിൽ ശിവകുമാറിന്?
അത് സംബന്ധിച്ച് ഉള്ള രേഖകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വൈകാതെ തന്നെ എത്രയാണെന്നുള്ള സംബന്ധിച്ചൊരു വ്യക്തത വരും.
ഇത് ജയ്ഹിന്ദിന്റെ തുടക്കം മുതലുള്ള ഷെയറാണോ അതോ ഇടക്കാലത്ത് അദ്ദേഹം എടുത്തിട്ടുള്ള ഷെയറാണോ?
തുടക്കകാലത്ത് നടത്തിയ നിക്ഷേപമാണ്.
റൈറ്റ്, നന്ദി സഹകരിച്ചതിന്. ജയ്ഹിന്ദ് MD BS Shiju ആണ് ഇപ്പോൾ റിപ്പോർട്ടറിനോട് സംസാരിച്ചത്.